ठकाठक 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 ठकाठक।
ഇത്രയും കാലമായിട്ട്, അതായത് കഴിഞ്ഞ 10 വർഷമായിട്ട് BJPക്കാര് ഈ രാഹുൽ ഗാന്ധിനെ പരിഹസിച്ചിരുന്നത് പപ്പു എന്ന് പറഞ്ഞിട്ടായിരുന്നു. അതുമാത്രമല്ല, ഇയാൾക്ക് രാഷ്ട്രീയത്തിനെ കുറിച്ചൊന്നും അറിയില്ല, രാഷ്ട്രീയം സംസാരിക്കാൻ അറിയില്ല, എന്തൊക്കെയോ തമാശകൾ പറഞ്ഞു പോകുന്നു എന്നല്ലാതെ യാഥാർത്ഥ്യത്തിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നും തന്നെ ഇയാൾക്ക് സംസാരിക്കാൻ പോലും അറിയില്ല തുടങ്ങിയ ഒരുപാട് പരിഹാസങ്ങളായിരുന്നു ഈ രാഹുൽ ഗാന്ധിനെ കുറിച്ച് BJPക്കാർ ഇത്രയും കാലം പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം ഈ രാഹുൽ ഗാന്ധിയുടെ സംസാരം വളരെയധികം പക്വത നിറഞ്ഞ ഒരു വ്യക്തിയുടേതായി മാറിയിട്ടുള്ളത് മാത്രമല്ല, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വരെ ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ മുറ്റി നിൽക്കുന്നതായിട്ട് കാണുകയും ചെയ്യാം. എന്ന് മാത്രമല്ല, പറയുന്ന കാര്യങ്ങൾ വളരെ അപ് ടു the point ആണ്. അതോടൊപ്പം തന്നെ എന്താണ് ഇനി ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇതിൽ വിജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ള എൻ്റെ കൃത്യമായൊരു ഐഡിയ വെച്ചിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത് ഈ രാഹുൽ ഗാന്ധി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ ഇങ്ങനെ വളരെയധികം പക്വത നിറഞ്ഞ ഈ വാക്കുകൾ സത്യത്തിൽ BJPക്കാരുടെ മോദിയുടെ ഒക്കെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതോടൊപ്പം തന്നെയാണ് ഇവരുടെ ഒരു മാനിഫെസ്റ്റോ ഇവർ പുറത്തിറക്കി. അതിലാണെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിരവധി സംഗതികളാണുള്ളത്. അത് കണ്ടതിന് ശേഷം മോദിക്കാകെ ബേജാറ് ബാധിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വർഗീയത ഇളക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും അറിയില്ലല്ലോ അവർക്ക്, വർഗീയത മാത്രമല്ല അറിയുള്ളൂ. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ രാഹുൽ ഗാന്ധിയുടെ ഇപ്പോ ഈ മഹാരാഷ്ട്രയിൽ നടക്കുന്ന പര്യടനം, ഈ പര്യടനത്തിൽ വന്ന ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങളുടെ ഒരു കാൽ ഭാഗമെങ്കിലും ഈ മോദിയുടെ സമ്മേളനത്തിലെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോദി മീഡിയ 2 ദിവസം അത് തന്നെ കാണിക്കുള്ളൂ. പക്ഷെ മോദിയുടെ സമ്മേളനത്തിലോ അല്ല അതേപോലെ തന്നെ ഈ അമിത്ഷായുടെ സമ്മേളനത്തിലോ ഒന്നും തന്നെ ഇപ്പൊ ജനങ്ങൾ വരാറേയില്ല. ആ സ്ഥലത്താണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പര്യടനത്തിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്, അങ്ങനെ നോക്കിയാൽ എത്തൂല, അങ്ങനെ അത്രക്കധികം ജനങ്ങളാണ് തടിച്ചു കൂടുന്നത്. എന്ന് മാത്രമല്ല, ഈ ഇങ്ങനെ തടിച്ചു കൂടുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പറയുന്ന വാക്കുകൾ വളരെ കൃത്യമാണ്. എന്തൊക്കെ നേട്ടങ്ങളാണ് ജനങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത് വിജയിച്ചു കഴിഞ്ഞാൽ എന്ന കാര്യത്തിൽ കൃത്യമായൊരു ഐഡിയ വെച്ചിട്ട് ഒരു പദ്ധതി വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ബെനിഫിറ്റാണ്. അതായത് ഓരോ സ്ത്രീക്കും, ഓരോ സ്ത്രീക്കല്ല, ഒരു കുടുംബത്തിലത്തെ ഒരു സ്ത്രീയെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ സ്ത്രീക്ക് വർഷത്തിൽ 1 ലക്ഷം രൂപ ആ സ്ത്രീയുടെ അക്കൗണ്ടിൽ ഇടും എന്നുള്ള ഒരു വാഗ്ദാനമാണ് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി പറയുന്നത്. സത്യത്തിൽ ഇത് ചിന്തിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രക്കധികം ധനം ഇന്ത്യയിലുണ്ടോ എന്നുള്ള കാര്യം. ധനമൊക്കെ ഇഷ്ടം പോലെ ഇന്ത്യയിലുണ്ട്. അത് ചെലവഴിക്കേണ്ട രീതിയിൽ ചെലവഴിക്കാത്തത് കൊണ്ട് മാത്രമാണ്.
അതായത് 16 ലക്ഷം കോടിയൊക്കെയാണ് മോദി വെറും 20ഓ 22ഓ വ്യവസായികൾക്ക് വേണ്ടി എഴുതി തള്ളിയിട്ടുള്ളത്. 16 ലക്ഷം കോടി. അപ്പൊ ഇന്ത്യയിൽ പൈസക്ക് യാതൊരു കുറവില്ല, നീയത്തിന് മാത്രമാണ് കുറവ്. ആ നീയത്തുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല പല പദ്ധതികളും നടപ്പിലാക്കാൻ സാധിക്കും. പിന്നെ ഈ മോദി സർക്കാർ എന്ന് പറയുന്നത് വർഗീയത മാത്രം പറഞ്ഞ് മുസ്ലിം വിരോധം മാത്രം പറഞ്ഞുകൊണ്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ സ്വന്തം തടി നന്നാക്കുക, സ്വന്തം വ്യവസായികൾ, സ്വന്തം സുഹൃത്തുക്കളുടെ കീശ നന്നായി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ടാണ് അവർ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണത്തിൽപ്പെട്ട ഒരു സംഗതിയും ഈ BJP ചെയ്യാത്തത്. ഇനി ഒട്ട് ചെയ്യൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജനങ്ങളെ വില കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. കാരണം ഈ യന്ത്രമാണല്ലോ അവരെ നിലനിർത്തുന്നത് ഈ അധികാരത്തിൽ, അല്ലാതെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടൊന്നുമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് വലിയ മടിയുള്ള കാര്യം തന്നെയാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി വളരെ മനോഹരമായ രീതിയിൽ ചില പദ്ധതികളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ പദ്ധതി എന്താണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി തന്നെ സംസാരിക്കാണ്, കേട്ടു നോക്കാം.
नरेंद्र मोदी जी ने कितना कर्जा माफ किया? एक रुपया, एक रुपया हिंदुस्तान के गरीबों का नरेंद्र मोदी ने माफ नहीं किया। 16 लाख करोड़ रुपए का मतलब 25 साल का मनरेगा। 16 लाख करोड़ रुपए का मतलब जितना हमने किसानों का कर्जा माफ किया था, अगर आप उसे 25 बार करो तो 16 लाख करोड़ रुपए बनते हैं। नरेंद्र मोदी जी ने 22-25 लोगों को 25 साल का मनरेगा का पैसा पकड़ा दिया और फिर कहते हैं कि गरीबों की सरकार चलाते हैं। उन्होंने 22 अरब पतियों की मदद की। तो आज मैं आपको साफ बताने आया हूं, हमारा जवाब क्या है मैं आपको बताने आया हूं। उन्होंने अरबपति तैयार किए, हम करोड़ों लाखपति बनाने जा रहे हैं।
കള്ള എത്ര ജനങ്ങളാണ് മുപ്പരുടെ ഒരു പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്നിട്ടുള്ളതെന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് രൂപത്തിലാണ് ഈ ഒരു മോദി സർക്കാരിനെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ വെറുക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ ഒരേ ഒരു തടസ്സം മാത്രമേ മുന്നിലുള്ളൂ. അത് ഈ തെരഞ്ഞെടുപ്പ് യന്ത്രം എന്ന് പറയുന്ന യന്ത്രം മാത്രമാണ്. അല്ലാതെ വേറെ ഒരു തടസ്സവും ഇല്ല. കാരണം ജനങ്ങൾ ഓൾറെഡി രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയെ അംഗീകരിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇവിടെ രാഹുൽ ഗാന്ധി പറയുന്നത് 16 ലക്ഷം കോടിയാണ് 22 വ്യവസായികളുടെ മോദി എഴുതി തള്ളിക്കൊടുത്തത്. എന്ന് വെച്ചാൽ 22 ശതകോടീശ്വരന്മാരെയാണ് മോദി ഉണ്ടാക്കിയതെങ്കിൽ ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുന്നത് ഇവർ കോൺഗ്രസ് പാർട്ടി ലക്ഷക്കണക്കിന് ലക്ഷപ്രഭുക്കൾ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അതായത് കൂടുതൽ ആൾക്കാരിലേക്ക് ബെനിഫിറ്റ് എത്തിക്കും എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പിന്നെ തുടർന്ന് രാഹുൽ ഗാന്ധി സംസാരിക്കാൻ എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
हर गरीब परिवार की लिस्ट बनेगी और हर गरीब परिवार में से एक महिला का नाम चुना जाएगा और उस महिला के बैंक अकाउंट में कांग्रेस पार्टी की सरकार, इंडिया गठबंधन की सरकार हर साल सीधे बैंक अकाउंट में 1 लाख रुपया डालने जा रही है।
ഇതാണ് ഇവരുടെ മാനിഫെസ്റ്റിലത്തെ ഒരു പദ്ധതി. അതായത് സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതായത് പ്രതിവർഷം 1 ലക്ഷം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഇടും എന്നാണ് പറയുന്നത്. അത് എങ്ങനെ? ഒരു കുടുംബത്തിലത്തെ ഒരു സ്ത്രീനെ തെരഞ്ഞെടുക്കും. ചിലപ്പോൾ ഒരു കുടുംബത്തിൽ 4-5 സ്ത്രീകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിലത്തെ ഒരു സ്ത്രീനെ തെരഞ്ഞെടുത്തതിന് ശേഷം ആ സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ വീതം ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കും എന്നാണ് ഈ പറയുന്നത്. അങ്ങനെ സ്ത്രീകൾക്കൊരു ബെനിഫിറ്റ്, അതായത് ഇത്രയും കാലം ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ തന്നെ സ്ത്രീകൾക്ക് ഇങ്ങനത്തെ ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ ആ രൂപത്തിലേക്ക് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയാണ് എന്ന രൂപത്തിലാണ് രാഹുൽ ഗാന്ധി ഇവിടെ ഈ ഒരു സംഗതി പറയുന്നത്.
महीने के 8,500 रुपए, साल के 1 लाख रुपए करोड़ों महिलाओं के बैंक अकाउंट में हर महीने ठकाठक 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 ठकाठक। आप अरबपति बनाओ, हम लाखपति बनाएंगे। आप 25 अरबपति बनाओ, हम करोड़ों लाखपति बनाएंगे।
എന്നുവെച്ചാൽ ഏതാണ്ട് പ്രതിമാസം 8,500 രൂപയാണ് വരിക. അങ്ങനെ കോടിക്കണക്കിന് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഇത്രയും പൈസ ഇടതടവില്ലാതെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതായത് ഈ മോദിയോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ച് ശതകോടീശ്വരന്മാരുണ്ടാക്കുമ്പോൾ ഞങ്ങൾ കോടിക്കണക്കിന് ലക്ഷപ്രഭുക്കളെ ഉണ്ടാക്കും എന്ന രൂപത്തിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ഈ രൂപത്തിലുള്ള പദ്ധതി ഇത് ശരിക്ക് മർമ്മത്തുള്ളൊരു അടിയായി പോയി. അതായത് ഈ BJPക്കാരുടെ മർമ്മത്തിൽ തന്നെ കിട്ടുന്ന ഒരു അടിയാണ്. കഴിഞ്ഞ 10 വർഷം ഇന്ത്യ ഭരിച്ചിട്ട് ഇന്ത്യ കുളം തോണ്ടി എന്നല്ലാതെ വേറെ ഒന്നും തന്നെ BJP ചെയ്തിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്താണ് രാഹുൽ ഗാന്ധിയുടെ ഈ രൂപത്തിലുള്ള ഓഫർ വരുന്നത്. സത്യം പറഞ്ഞ സ്ത്രീകളൊക്കെ വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഈ വാഗ്ദാനങ്ങൾ വോട്ടായി മാറുകയും അതിനുശേഷം ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുകയും ചെയ്താൽ സംഗതിയൊക്കെ ക്ലിയറായിട്ട് നടക്കും. പക്ഷെ അതിന്റെ ഇടയിൽ വന്ന തടസ്സമാണ് ഞാൻ പറയുന്നത്. ആ ഒരു യന്ത്രം, മോദിയുടെ തെരഞ്ഞെടുപ്പ് യന്ത്രം ഉണ്ടല്ലോ, മോദിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മോദിയുടെ തെരഞ്ഞെടുപ്പ് യന്ത്രം എല്ലാം കൂടിയും തട്ടിപ്പും പറ്റിക്കൽസും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാവാനുള്ള യാതൊരു തടസ്സവും ഇപ്പൊ തൽക്കാലം വഴിക്കൊന്നും തന്നെ കാണുന്നുമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇതുപോലത്തെ ഒരു മർമ്മത്തുള്ള അടി കിട്ടിയപ്പോഴാണ് മോദിക്കാകെ ബേജാറായിട്ട് ഇപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെയാണ് ഇപ്പോ ഹിന്ദുക്കളെ ഭയപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ നിങ്ങളെ തലവെട്ടിയെടുത്ത് നിങ്ങളുടെ മതം മാറ്റും, നിങ്ങൾ അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നടന്ന് നാട് നിങ്ങളെ നടന്ന് പറയാണ്.
8 घंटे के लिए आपको पैसा मिलता है, मगर जो घर में आप काम करती हैं उसके लिए आज तक आपको किसी सरकार ने पैसा नहीं दिया। यह बात शायद पुरुषों को अच्छी ना लगे, मगर ये हिंदुस्तान की सच्चाई है। देखिए महिलाएं सब मुस्कुरा रही हैं, ये समझ गई बात।
അതായത് രാഹുൽ ഗാന്ധി ഇവിടെ പറയുന്നത് സ്ത്രീകൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ടല്ലോ, സ്ത്രീകളും തൊഴിൽ ചെയ്യുന്നുണ്ട്, പുരുഷന്മാരും തൊഴിലെടുക്കുന്നുണ്ട്. പക്ഷെ സ്ത്രീകൾ വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം വീട്ടിലത്തെ പണിയും ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന പണിക്ക് ഇന്നേ വരെ ഒരു സർക്കാരും ഈ സ്ത്രീകൾക്ക് ഒരു ശമ്പളം കൊടുത്തിട്ടേ ഇല്ല. ആ ഒരു ശമ്പളം കൊടുക്കുന്ന പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഒരു തുരുപ്പ് ചീട്ടാണ് ഈ ഒരു രാഹുൽ ഗാന്ധി ഇപ്പൊ പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. കാരണം സ്ത്രീകളെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ കൂടെയുള്ള പുരുഷന്മാർക്കും സന്തോഷമാവുമല്ലോ. കാരണം 1 ലക്ഷം രൂപ സ്വന്തം കുടുംബത്തിലേക്ക് വരികയല്ലേ. അപ്പൊ ആ രൂപത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വമ്പൻ രീതിയിലുള്ള ഒരു സപ്പോർട്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഈ ഒരു പദ്ധതിയിൽ കൂടെ തന്നെ കിട്ടാൻ ഓൾറെഡി കിട്ടുന്നുണ്ട്. ഇനി അത് ഏത് രൂപത്തിലാണ് പ്രത്യക്ഷമായ രീതിയിൽ അത് വോട്ടായി മാറുക, അതേപോലെ തന്നെ ഈ കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വരിക, അതൊക്കെയാണ് നമ്മളിനി കണ്ടറിയേണ്ടത്. കാരണം നമ്മൾക്ക് എല്ലാവർക്കുമുള്ള മനസ്സിലുള്ള ഏറ്റവും വലിയ സംശയമാണ് ഈ മോദിയും മോദിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള വ്യവസായികളും നോക്കിയിരിക്കില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൊക്കെ അവരുടെ ആൾക്കാരെ തന്നെ തെരഞ്ഞെടുക്കാനും അതേപോലെ തന്നെ ഈ വോട്ടിംഗ് മെഷീനിൽ കൂടെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി നടത്തുന്നതൊക്കെ എന്തിനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തട്ടിപ്പ് നടത്താൻ തന്നെയാണ്. അപ്പൊ ആ തട്ടിപ്പ് നടന്നാൽ പിന്നെ ഒന്നും നടക്കൂല. പിന്നെ ഈ വീണ്ടും ഈ ദുഷ്ടന്മാരെന്നെ, ഈ ഗുണ്ടകളിനെ, ഈ തീവ്രവാദികൾ തന്നെ ഇന്ത്യ ഭരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഭരണം മാറിക്കഴിഞ്ഞാൽ ഒരു പുതിയ പ്രധാനമന്ത്രിയെ കിട്ടാൻ വലിയൊരു തടസ്സം ഇന്ത്യക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.